ശുക്റിൻറെ സുജൂദ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? കളിയിൽ ജയിച്ചാൽ അവിടെ തന്നെ കടന്ന് സുജൂദ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഒരു അനുഗ്രഹം ഉണ്ടായാൽ ഉടനെ അവിടെ കിടന്ന് സുജൂദ് ചെയ്യുക. ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. ശുക്റിൻറെ സുജൂദ് നമ്മളൊക്കെ ചെയ്യണം. അതിന് പ്രത്യേക നിബന്ധനകളും നിയമങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. കേൾക്കുന്നവരൊക്കെ വീഡിയോയുടെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഈ ക്ലാസ് അവസാനം വരെ കേൾക്കുക. അപ്പം ശുക്റിൻറെ സുജൂദ് നമ്മളെല്ലാവരും എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം ലഭിച്ചാൽ, അതുപോലെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ, ആ സമയത്തൊക്കെ ശുക്റിൻറെ സുജൂദ് പ്രത്യേകം സുന്നത്താണ്. അത് ചെയ്യണമെങ്കിൽ വുളൂ ഉണ്ടായിരിക്കണം. അതുപോലെ വസ്ത്രത്തിലോ ശരീരത്തിലോ നജസ് ഉണ്ടാവാൻ പാടില്ല. ഖിബ്ലക്ക് മുന്നിട്ട് തന്നെ സുജൂദ് ചെയ്യണം. തിലാവത്തിന്റെ സുജൂദിൽ ചൊല്ലേണ്ട തസ്ബീഹാണ് ഇവിടെ പ്രത്യേകം സുന്നത്തുള്ളത്. ഓത്തിന്റെ സുജൂദ് ഉണ്ടല്ലോ, അതാണ് തിലാവത്തിന്റെ സുജൂദ്. അതിൽ ചൊല്ലേണ്ടതായ സജദ വജിഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു എന്ന് തുടങ്ങുന്ന ആ ഒരു തസ്ബീഹ് അത് തന്നെയാണ് ഇവിടെയും ചൊല്ലേണ്ടത്. അപ്പം ഇങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ ആദ്യം തക്ബീർ കെട്ടണം, എന്നിട്ട് ഒരു സുജൂദ് ചെയ്യുക, എന്നിട്ട് ഇരിക്കുക, എന്നിട്ട് സലാം വീട്ടുക. ഇതെല്ലാം അതിൽപ്പെട്ടതാണ്. വെറുതെ വുളൂ ഇല്ലാതെ കളി ജയിച്ചതിൻ്റെ പേരിലോ എക്സാമിൽ വിജയിച്ചതിൻ്റെ പേരിലോ അവിടെ ഒരൊറ്റ സുജൂദ്, വുളൂ ഇല്ല, ശരീരത്തിൽ നജസ്സുണ്ടോ നോട്ടമില്ല, പിന്നെ സലാം വീട്ടലില്ല, തക്ബീറത്തുൽ ഇഹ്റാമില്ല, ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് സുജൂദായി പരിഗണിക്കില്ല. അപ്പം നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടിയാൽ ഉടനെ ചെയ്യേണ്ട സുജൂദാണിത്. അത് അനുഗ്രഹം ലഭിച്ചവർക്കും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കും ആ സമയത്ത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ വലിയ ബല ഉള്ള ആള് അഥവാ വലിയ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സുജൂദ് ചെയ്യണം. സുജൂദ് ചെയ്യുന്ന അവർ കാണാൻ പാടില്ല. ഇത്ര വലിയൊരു രോഗം അള്ളാഹു എനിക്ക് തന്നില്ലല്ലോ എന്നതിലാണ് ആ സുജൂദ് ചെയ്യുന്നത്. അതുപോലെ കള്ളു കുടിച്ചിട്ടോ വ്യഭിചരിച്ചൊക്കെ നടക്കുന്ന മനുഷ്യന്മാർ, വലിയ തമ്മാടിത്തരം ചെയ്യുന്നവർ, അവരെ കണ്ടു കഴിഞ്ഞാൽ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ സുജൂദ് ചെയ്യണം. അള്ളാഹു അത്തരം തെറ്റുകളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയല്ലോ എന്നതിനാണ് ആ സുജൂദ് ചെയ്യുന്നത്. അതവരെ കാണിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. അപ്പൊ ഈ രൂപത്തിലൊക്കെയാണ് ഓത്തിന്റെ സുജൂദ് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എല്ലാത്തിനും മറുപടി പറയുന്ന ചാനലാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ അമലുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.